Hi all, welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് തേങ്ങ മിഠായിയാണ്. അപ്പോൾ കടകളിലൊക്കെ കിട്ടുന്ന ആ ഒരു തേങ്ങ മിഠായി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? ഞാൻ രണ്ട് ഷേപ്പിലുള്ള തേങ്ങ മിഠായിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മളൊരു പാത്രത്തിലേക്ക് ശർക്കര എടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും വരെ ശർക്കര എടുത്താൽ മതി. ദാ ഞാൻ ഇത്ര ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നമ്മളൊന്ന് ഗ്യാസിൽ വെച്ച് ചെറു തീയിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ തേങ്ങയും ശർക്കരയും. അപ്പോൾ തേങ്ങ കുറച്ച് കൂടുതൽ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തേങ്ങ അരക്കുന്നതിൻ്റെ കൂടെ നമുക്ക് ഒരു നാല് ഏലക്കയും കൂടി ചേർക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ആ സമയത്ത് നമ്മളെ ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. അരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നമ്മൾ ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് വീണ്ടും ലോ ഇത് വീണ്ടും നമ്മളൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതാ ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്തെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മളൊക്കെ ഇത് കടകളിൽ നിന്നാണ് വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കാന്ന് വെച്ച് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നല്ല ഇഷ്ടപ്പെടും. എന്താ വെച്ചാൽ പഴയ കാലങ്ങളിൽ തന്നെ ഈ മിഠായി നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുമായിരുന്നല്ലോ. ഇതിപ്പോ ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ചാല് ഒരു ദിവസം ഞാനും എൻ്റെ മോളും കടയിലേക്ക് പോയപ്പോൾ മോള് ഇത് വാങ്ങിച്ച് കഴിച്ച് അവൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്. അപ്പൊ പിന്നെ ഞാൻ ചിന്തിച്ചു ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോന്ന്. അങ്ങനെ ചെയ്തതാണ് ഇത്. ഇതാ കുറുകി കുറുകി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ട് അരിപ്പൊടി ചേർക്കാതിരിക്കുക, എന്നാലേ ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ തന്നെ നമുക്ക് ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ കുറച്ച് അരിപ്പൊടി ചേർത്താൽ മതി. അതിനുശേഷം ഇതിനെ ദാ ഇതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത് കുറുകി കുറുകി നമുക്ക് ആ ഒരു നമ്മുടെ ആവശ്യത്തിനുള്ള ആ ഒരു പരുവത്തിലേക്ക് എത്തിക്കിട്ടും. ഇതാ ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി ആവാനുണ്ട്. ഇതിനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ച് പോവും. ഈ ഒരു പാകമായ സമയത്ത് നമ്മൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് ഏകദേശം നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന ആ ഒരു രീതിക്കായിട്ടുണ്ട്. നെയ്യും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്താ ഞാൻ ഈ ഒരു പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഈ സമയത്ത് ഉണ്ടാക്കാം. ചെറു ചൂടോട് കൂടി നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ആക്കിയെടുത്താൽ മതി. ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയത്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഒരു മിഠായിയുടെ ഒരു ഷേപ്പിലും കൂടി ആക്കിയെടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ആ ഒരു ഇതായിരിക്കുമല്ലോ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഇതും കൂടി ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye all.